Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ലൈവിലുള്ള സംഭവം എന്ന് വെച്ചാൽ, anumol anumol ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് കൂട്ടമായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം, പുള്ളിക്കാരത്തെ എന്താ പറയുന്നത്, തേജോവധം ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം anumol അത്രയേറെ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ അപ്പാനി ശരത്തും അതുപോലെ തന്നെ അക്ബറും റണ ഫാത്തിമ, അങ്ങനെ കുറേ എണ്ണം ഉണ്ട് കൂട്ടത്തിൽ. ശരിക്കും ഇന്ന് നടന്ന കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് നല്ല രീതിയിൽ നിയമ നടപടി സ്വീകരിച്ചേ മതിയാവൂ. കാരണം അപ്പാനിയും അതുപോലെ തന്നെ അക്ബറും വളരെ മ്ലേച്ഛമായ രീതിയിൽ anumolോട് സംസാരിക്കുന്നുണ്ട്. anumolെ അമ്മാതിരി വാക്കുകൾ, അതായത് അപ്പീന്ന് തീട്ടം എന്നൊക്കെ പറയൂലേ, ആ ഒരു വാക്കുകളൊക്കെ എടുത്ത് anumolെ വിളിക്കുന്നുണ്ട്. ഷിറ്റ്, തീട്ടം, നീ തീട്ടമാണ്, നീ കക്കൂസാണ് എന്നൊക്കെ പറയുകയാണ് നമ്മുടെ അക്ബറും അപ്പാനിയൊക്കെ anumolെ. അതുമാത്രമല്ല, അവർ കിച്ചണിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയത്തിന് ഈ പറയുന്ന പുള്ളിക്കാരനുണ്ടല്ലോ, വന്നിട്ട് ഈ അക്ബർ വന്നിട്ട് നമ്മുടെ anumolെ പട്ടിയെ വിളിക്കുന്നത് പോലെ ഉണ്ടല്ലേ, ഇങ്ങനെ ഒരു വിളി വിളിക്കുമല്ലോ, പട്ടിയെ വിളിക്കുമല്ലോ ഫുഡ് കൊടുക്കാനൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ പട്ടിയൊക്കെ നമ്മൾ ഇങ്ങനെ ഞൊടിച്ച് വിളിക്കുന്ന ഒരു വിളിയുണ്ടല്ലോ, അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്. ശരിക്കും എത്രയോ തവണ ലാലേട്ടനായാലും ബിഗ് ബോസ് ആയാലും നല്ല രീതിയിൽ കർശനമായ താക്കീത് കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ് അക്ബർ എന്ന് പറയുന്നതും അപ്പാനി ശരത്തിനും. പക്ഷേ എത്ര താക്കീത് കിട്ടിയാലും ഇവർ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് തന്നെ ഒരു ബോധമില്ല. കഴിഞ്ഞ കഴിഞ്ഞ വീക്കെൻഡിൽ അക്ബറിൻ്റെ വീട്ടിലെ ഉമ്മയോട് പോലും പുള്ളി പുള്ളിയുടെ ഉമ്മയെ കൊണ്ട് പോലും സംസാരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഉമ്മ വേണമെന്ന രീതിയിലുള്ള ഉപദേശങ്ങളൊക്കെ മകന് കൊടുത്തപ്പോഴത്തേക്ക് മകൻ അവിടെ ഇരുന്ന് മോങ്ങിക്കൊണ്ടിരുന്നിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇനി ഞാൻ നേരെ നിന്നോളാം, ഇനി ഞാനൊരു പ്രശ്നം ഉണ്ടാക്കില്ല. അത് കണക്ക് ലാലേട്ടനും വാക്ക് കൊടുത്തതായിരുന്നു, ലാലേട്ടാ ഇനി ഞാനൊരു പ്രശ്നം ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ തന്നെ ദേ അടുത്ത വീക്ക് ആവുന്നതിന് മുമ്പ് തന്നെ തനി ഗുണം കാണിച്ചു തുടങ്ങി. ഇവരുടെ ഇന്ന് വാക്കിന് യാതൊരു വാല്യൂ ഇല്ല. ഇവരൊക്കെ വായി തോന്നുന്നു കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് കൊടുക്കുന്ന വാക്ക് പാലിക്കാനായിട്ട് ഒരു പോയിന്റ് പോലും അവരാരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും anumolുടെ പിന്നാലെ ഇങ്ങനെ നടന്നിട്ട് അവരെ ഇങ്ങനെ കോർണർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് ഒരു മോശം കണ്ടസ്റ്റന്റ് ആണോ anumol? അറിയില്ല, അറിയില്ലെന്നല്ല, അങ്ങനെ ഞാനൊരിക്കലും അത് വിശ്വസിക്കുന്നില്ല. anumolക്ക് അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. പിന്നീടെന്ന് വെച്ചാൽ കൂടുതൽ ആളുകളും ജിസൈലിൻ്റെ, ഞാൻ അങ്ങനെ പറയുള്ളൂ, ജിസൈലിൻ്റെ കാൽച്ചോട്ടിലെ പൂഴിമണ്ണായിട്ട് കിടക്കുകയാണ് അവിടെ. അപ്പോൾ ജിസൈലുമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് അവരുടെ സ്വന്തം പ്രശ്നമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഇപ്പോൾ ജിസൈലും anumolും തമ്മിൽ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഏറ്റെടുത്തിട്ടാണ് ഈ ആളുകൾ കൂടുതലും anumolെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ബിഗ് ബോസ് അനുയോജ്യമായിട്ടുള്ള തീരുമാനം ലാലേട്ടനും കൂടി വരുന്ന എപ്പിസോഡിൽ എടുത്തേ മതിയാവൂ. യുവന്മാർക്ക് നല്ല നല്ല താക്കീത് തന്നെ കൊടുക്കണം. എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.